ഒൻപത് വട്ടങ്ങൾ കുമ്പിടുവാൻ പോവുകയാണ്. മദ്ബഹായ്ക്ക് അഭിമുഖമായി കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഒരിക്കൽ കൂടി കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിതാ ദിവ്യകാരുണ്യനാഥനെ വന്ദനം അർപ്പിക്കുന്നു, ആരാധന അർപ്പിക്കുന്ന സുന്ദരം നിമിഷങ്ങളിൽ മുത്തിയമ്മ പദമൂന്നിയ മണ്ണിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, വിളിച്ച് പ്രാർത്ഥിക്കാം. ഓ മർത്തമറിയം ബസുൽത്താ യമ്മേ ദാലാഹ ബആയ് ഖലാപ്പൈൻ ഖത്തായേ. കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒന്നാം വട്ടം ഒരിക്കൽ കൂടി ഈ വട്ട കുമ്പിടലിൽ തിരുനടയിലേക്ക് ഓടിക്കയറിയിരിക്കുന്നു. മൂന്ന് വട്ടമാണ്. അതായത് പ്രദക്ഷിണ വീതി ആകമാനം നോക്കുമ്പോൾ എട്ടാം തവണയിതാ പരിശുദ്ധ സക്രാരിയിലേക്ക് കപ്പൽ ഓടിക്കയറുകയാണ്. ഒരിക്കൽ കൂടി സുന്ദരമായ കാഴ്ച നമുക്ക് കാണുവാനായി സാധിക്കും. ഈ നിമിഷങ്ങളിൽ കാഴ്ചക്കാരല്ല നമ്മൾ, ഈണങ്ങൾ നമ്മുടെ അധരങ്ങളിൽ ഉണ്ടാവണം. കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒൻപത് കുമ്പിടലുകൾ പൂർത്തിയായിരിക്കുകയാണ്.
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീ
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.